ഹലോ മച്ചാന്മാരെ, അപ്പോൾ നമ്മളുടെ പുതിയൊരു സൈറ്റാണ് കേട്ടോ. കൊച്ചിയിലാണ് സൈറ്റ് പറഞ്ഞത്. അപ്പോൾ ഈ കാണുന്ന വർക്കേരിയ ഉണ്ടല്ലോ, അപ്പോൾ ഇതിൻ്റെ മൊത്തം ഇത് പൊളിച്ചിട്ട് നമുക്കിവിടെ പോളികാർബൺ ചെയ്യാനാണ്. ഓൾറെഡി ഇവർ പോളികാർബണൊക്കെ ചെയ്ത് വെച്ചിരുന്നു ഇവിടെ. പക്ഷേ അത് മൊത്തം സ്റ്റാറിൻ്റെ സ്ക്രൂ, സ്റ്റാർ സെൽഫൊക്കെ സ്ക്രൂ ഒക്കെയാണ് അടിച്ച് വെച്ചിരുന്നതൊക്കെ. അപ്പോൾ മൊത്തം ലീക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇവിടെ പാമ്പിൻ്റെ ശല്യമൊക്കെ ഉള്ള കാരണം പാമ്പ് കയറുന്നുണ്ട്. അപ്പോൾ അവർക്ക് പോളികാർബൺ തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഫുള്ള് ഫ്രെയിം നമ്മൾ കട്ട് ചെയ്ത് തരും കേട്ടോ. മേളിലെ റൂഫ് നമ്മളൊന്നും ചെയ്യണില്ല. റൂഫ് അവർ പറഞ്ഞ് ഒന്നും ചെയ്യേണ്ട, കുഴപ്പമില്ല, അങ്ങനെ തന്നെ നിർത്തിയിട്ട് നമ്മൾ ഈ സൈഡ് കാണുന്നത് മൊത്തം നമ്മൾ എൻറ്റയർ ചേഞ്ച് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രെയിമൊക്കെ നമ്മളെല്ലാം കട്ട് ചെയ്ത് ഇങ്ങനെ തുടങ്ങിയാണ് കേട്ടോ. നല്ലൊരു പണിയുണ്ട്, പൊളിക്കൽ നല്ലൊരു പണിയായിരുന്നു. അവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം പണിയണവർ എല്ലായിടത്തും വെൽഡ് ചെയ്തൊക്കെ പോലെ കറക്കിയും ചുറ്റും എവിടെയൊക്കെ വെൽഡ് ചെയ്യാൻ കിട്ടും അവിടെയൊക്കെ വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാം കട്ട് ചെയ്തൊക്കെ കഴിഞ്ഞ് നമ്മൾ പുതിയ ഫ്രെയിം അടിച്ച് തുടങ്ങണേ കേട്ടോ. അപ്പോൾ ഈ മേലെ ഡ്രസ്സ് വർക്ക് ആ പൊളിച്ച് കഴിയുമ്പോൾ തന്നെ നിന്നിരുന്നു. അപ്പോൾ അതെല്ലാം സെപ്പറേറ്റൊക്കെ ഓരോ കുത്തൊക്കെ കൊടുത്ത് വെച്ച് ഒക്കെയാണ് ചെയ്താക്കണത്. ഇവർ രണ്ട് സ്റ്റെപ്പായിട്ടൊക്കെയാണ് വർക്ക് ചെയ്ത് വെച്ചിരുന്നത്. കാരണം കുറേ ലീക്കേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ സൈഡിൽ കൂടിയൊക്കെ വെള്ളം വരൽ. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് വെള്ളം അകത്തായിരുന്നു. കുറേ നാളായിട്ട് ഇത് ചെയ്തിട്ട് ഇനിയിപ്പോൾ കൊല്ലങ്ങളൊക്കെ ആയല്ലോ, അപ്പോൾ ഇനി അതിൻ്റെ ആയിരിക്കാം. അപ്പോൾ നമ്മൾ ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്ത് ജനലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹൈഡ്രോളിക്കിൻ്റെ ഇതാണ്ട് വെച്ചേക്കണം ജനലിനെയൊക്കെ തള്ളി വിടുമ്പോൾ മേളിലോട്ട് പോകണ ഇതിൽ. അപ്പോൾ ഒരു എന്തെങ്കിലും ഒരു പുതിയതായിട്ട് വെക്കണ്ടേന്ന് പറഞ്ഞുകൊണ്ട് നമ്മളപ്പോൾ അങ്ങനെയാണ് ചെയ്ത് കൊടുത്താക്കണം എല്ലാ ജനലും കേട്ടോ. നമ്മളുടെ ഫ്രെയിം വർക്ക് ഏകദേശമൊക്കെ കഴിഞ്ഞ് നമ്മൾ പെയിൻറ്റൊക്കെ അടിച്ച് തീർത്തിട്ടോ. ഫ്രെയിം കുറച്ചുകൂടെ മേളിലെ ഷീറ്റൊക്കെ നമ്മൾ പെയിൻ്റ് അടിക്കണുണ്ട് കേട്ടോ. അതെന്ന് വെച്ചാൽ ഭയങ്കര പഴയതായിട്ടിരുന്നതാണ്. അപ്പോൾ അതിലും നമ്മൾ ഓരോ കൂട്ടം അപ്പോക്സി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സൈഡിൻ്റെ മതിലിൻ്റെ മേളിൽ നമ്മളൊരു 1.5 അടിക്ക് നമ്മൾ ഷീറ്റ് ചെയ്തിട്ടുണ്ട്, അവർക്ക് ഹൈറ്റിന് വേണ്ടിയിട്ട് കേട്ടോ. ഒരു 30 അടി നീളത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രെയിം വർക്കൊക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. പിന്നെ നമ്മൾ ചെയ്താക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിലൊരു ഇവരുടെ ഫ്രണ്ടിൽ കൂടി ഒരെണ്ണം ചെയ്ത് കൊടുക്കാൻ പറ്റില്ല, മഴവെള്ളം വീഴുന്ന കാരണം. അപ്പോൾ ഫ്രണ്ടിലത്തേക്കുള്ളൊരു ഫ്രെയിമൊക്കെ നമ്മളിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സൈഡിൽ അവിടെ ഇങ്ങനെ പോളികാർബൺ ഇങ്ങനെ കെട്ടി വെച്ചാക്കിയാണ് ഇവർ. അപ്പോൾ അവിടത്തേക്കും ഒരു ഫ്രെയിം ചെയ്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നമ്മൾ വിൻഡോയിൽ വെച്ചാക്കണ ഇങ്ങനത്തെ ഒരു സിസ്റ്റം കേട്ടോ, ഹൈഡ്രോളിക്കിൻ്റെ. കാണാനൊരിത്തിരി ഭംഗിയും ഉണ്ടാവും, ഒരു വെറൈറ്റിയും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇത് അലൂമിനിയം ഫാബ്രിക്കേഷൻ കാരണമാണ് കൂടുതലും ഇങ്ങനത്തെ ചെയ്യണത്. ഇൻഡസ്ട്രിയിൽ വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു ഇതും വെച്ച് കൊടുത്താണ് കേട്ടോ ലോക്കും. പെയിൻറ്റിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷീറ്റൊക്കെ എല്ലാം നമ്മൾ വൈറ്റ് മേളിൽ അപ്പോക്സി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഷീറ്റ് അടിച്ച് തുടങ്ങണം. ഫ്രെയിമൊക്കെ കംപ്ലീറ്റ് ആയി കേട്ടോ. അപ്പോൾ നമ്മളിതിന് ഉപയോഗിച്ചേക്കണമെന്ന് വെച്ചാൽ 2 mm ഗ്രേ റെയിൻ ഡ്രോപ്സ് ഷീറ്റാണ് നമ്മൾ എടുത്താക്കണത്.
പിന്നെ നമ്മൾക്ക് അവരൊരു ബാത്റൂമിൻ്റെ ഓസ് ഉണ്ടായിരുന്നു. അതപ്പോൾ പെരയുടെ ഉള്ളിലാണ് വെച്ചിരുന്നത്. ആദ്യം ചെയ്തവരോട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് അവർ പറ്റൂലെന്ന് പറഞ്ഞിട്ട് എങ്ങനെ കണ്ടൊക്കെ അവിടെ വെച്ചിട്ടും പോയതാണ്. അപ്പോൾ നമ്മൾ ഷീറ്റൊക്കെ കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് ആ ഓസ് മേളിലോട്ടാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഹോളടിച്ചിട്ട് നല്ലോണം സിലിക്കോണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ലീക്ക് ആവാത്ത രീതിക്ക് സിലിക്കോണൊക്കെ വെച്ച് കൊടുത്ത് നമ്മൾ പാത്തിയൊക്കെ ഇപ്പോൾ നമ്മൾ പുതിയത് ഇട്ടതാണ് കേട്ടോ. ആദ്യം റൗണ്ട് പാത്തിയാണ് കിടന്നിരുന്നത്. ആ പാത്തിയൊക്കെ ഇപ്പോൾ നമ്മൾ രണ്ടാമത് എക്സ്ട്രാ വേറെ വെച്ച് കൊടുത്തേണ്. പിന്നെ ഇവിടെയൊക്കെ ലീക്കും കാര്യങ്ങളായിരുന്നു. ഷീറ്റകത്തോട്ട് ആകെ 2-3 ഇഞ്ചൊക്കെയാണ് ചാടിച്ചിട്ടിരുന്നത്. ആ ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം അകത്ത് വീഴുമായിരുന്നു, അതിലെല്ലാം വെള്ളം വരുമായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ സിമെൻറ്റൊക്കെ വെച്ച് അടച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന ഏരിയയിലെല്ലാം ലീക്കായിരുന്നു. ഇതെന്താണെന്നറിയില്ല, അതെങ്ങനെ കുറേ ടാർ ഷീറ്റൊക്കെ വെറുതെ അവിടെ ഇവിടെ ഒട്ടിച്ചും വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ മാറ്റി നമ്മൾ ഈ ഇവിടെ സ്റ്റെപ്പായിട്ടൊക്കെയാണ് ഇങ്ങനെ ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ നമ്മൾ അതെല്ലാം നമ്മൾ അവർ പറഞ്ഞതെല്ലാം നമ്മൾ നല്ല രീതിക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം എല്ലാവരും നമ്മൾ നല്ല ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് ഒരു ഫൈനൽ വന്നത് വർക്ക് ഏരിയയുടെ. ഇവിടെയും ഒരു വിൻഡോ വെച്ചിട്ടുണ്ട്. ഇത് വാസ്തുവിനെ അവർക്ക് എയർ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചാക്കണേണ്ടത്. അത് ഫുൾ ടൈം തുറക്കൂല. അപ്പോൾ ഇതെല്ലാം നമ്മളെ വർക്ക് കഴിഞ്ഞിട്ടാ. നമ്മളിവിടെ ഒരു ഡോർ സെറ്റ് ചെയ്ത് കൊടുത്താറുണ്ട്. താഴെ നമ്മൾ അലൂമിനിയം കൊണ്ട് കൊടുത്താക്കണത്, പോളികാർബൺ കൊടുത്തിട്ടില്ല. രണ്ടടി ഹൈറ്റിൽ നമ്മൾ അലൂമിനിയം വെച്ചേക്കണത്. നമ്മൾ പാത്ര ഹോസ് വെള്ളം പോകാനുള്ളതെല്ലാം നമ്മൾ അടിച്ച് ബെൻഡ് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ആകുമ്പോൾ തന്നെ കാണയിലായതുകൊണ്ട് കാണയിലോട്ട് ഇറക്കണം. കൊച്ചിയിലല്ലെങ്കിൽ ഇവിടെയൊക്കെ മഴ പെയ്താൽ ഫുള്ള് ഇതായിക്കോളും. അപ്പോൾ ഇവരുടെ കാണയിലോട്ട് നമ്മൾ ഇറക്കി കൊടുത്തിട്ടുണ്ട് വെള്ളത്തിൻ്റെ പൈപ്പൊക്കെ. അപ്പോൾ നമ്മളുടെ വർക്ക് കംപ്ലീറ്റ് ആയി നമ്മൾ ഫുള്ള് കഴിഞ്ഞിട്ട് ഫുൾ ക്ലീനിങ്ങും എല്ലാം നമ്മൾ വന്നപ്പോൾ കിടന്നതിലും നന്നായിട്ട് നമ്മളിപ്പോൾ ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതും വർക്ക് കഴിഞ്ഞ്. ബാത്റൂമിൻ്റെ പൈപ്പെല്ലാം നല്ലത് തന്നെ അടിയിൽ നമ്മൾ സിലിക്കോൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ വർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളുടെ ക്ലയൻറ്റ് ഹാപ്പിയാണ്, നമ്മളുടെ വർക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇങ്ങനത്തെ നമ്മൾ ആർക്കെങ്കിലൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ നമ്മളെ ആയിട്ട് കോണ്ടാക്ട് ചെയ്യുക. നമ്മൾ ഓൾ കേരള വന്ന് നമ്മൾ ചെയ്ത് കൊടുക്കണേ കേട്ടോ.
അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരും നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മൾ പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ ചെയ്യുക. ഇനി ഇങ്ങനത്തെ കുറേ വീഡിയോസ് വരും. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസൊക്കെ അതിനകത്ത് ഉണ്ടാവും. എന്തെങ്കിലും നിങ്ങളും വർക്കേരിയ അല്ലെങ്കിൽ വീട് പണിയിലൊക്കെ എന്തെങ്കിലും ഇങ്ങനത്തെ റൂഫിംഗ് വർക്കൊക്കെ ചെയ്യാൻ നിൽക്കുന്നവരാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ചിലപ്പോൾ എന്തെങ്കിലും ഉപകാരം ഉണ്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Okay, bye.